ആശ എന്താ സങ്കടത്തിലിരിക്കണിച്ച്? എടാ, നമ്മള് പെഡിക്യൂർ ചെയ്യല്ലേ, എന്തിനാ ഇജ്ജ് പേടിച്ചണ്? ഓൻ വീണ്ടും പെഡിക്യൂർ ചെയ്യാൻ പോവാണ്. അപ്പൊ ആദ്യം ഒരു വട്ടം ചെയ്തതുകൊണ്ട് അതിന്റെ റിസൾട്ട് കിട്ടിട്ട് എങ്ങനെയുണ്ട് ആദ്യത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അതെ അതെ അതെ, അടിപൊളി. അന്നത്തെ അടിപൊളി, ഒരു രക്ഷയില്ല.
അപ്പൊ മുത്തുമണികൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ പെഡിക്യൂർ വേണമെന്നുണ്ടെങ്കിൽ വന്നോളി. നല്ല കാലിന് നല്ല നഖം വെട്ടി മസാജിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പോവാണ് അല്ലേ?
അതെ.
ആ വിളിക്കും ഞമ്മള്. ആശയ എങ്ങണ്ട് മസാജിങ്?
ഓയ്, അടിപൊളി, ഏയ്, ഒരു രക്ഷയില്ല.
എങ്ങണ്ട്? അതാണ് മസാജിങ് പറഞ്ഞാൽ. ഇതുപോലത്തെ മസാജിങ് നല്ല അടിയായിട്ടുള്ള മസാജിങ് ഒക്കെ ഉണ്ടല്ലേ? ചവിട്ടും കുത്തൊക്കെ കിട്ടുണ്ടല്ലേ?
ഏ, ആകെ എറിഞ്ഞ് പൊളിച്ചതൊക്കെ.
അടുത്ത സ്റ്റെപ്പ് വേറെ വരാണ്ട് കേട്ടോ.
ഇനി ഏതാണ്?
ഇതാ കിടക്കണ ഇനി അടുത്ത് എട്ടിന്റെ പണി പറഞ്ഞ കേട്ടക്കണ. അതാണ് ഏ അതാണ് ഇതൊക്കെ ഉണ്ട് ഇതില്.
എന്താണ് ഇങ്ങനെ? ഇതെന്താ ഇങ്ങനൊക്കെ?
ഏ ഇതാണ് ഫുഡ് മസാജിങ്. കാൽ നല്ല ഫുഡ് മസാജിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് നമ്മള്. ഏ ഏ ആശേ എന്താ മുഖത്തൊരു ഗൗരവം?
ഇതാ അതിന്റെ ഒരു ഇത് കിട്ടിയോണ്ടേ
അതാണ് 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 ഇതാണ് മസാജിങ്. എന്റെ പൊളിയല്ലേ?
ഒരു രക്ഷയില്ല.
അതാണ്.